ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ദുബായിലെത്തിയിട്ടുള്ള first shopping video ആണിത്. ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുമിച്ച് വാങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാത്രി ഇതാ പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഇത്ര ലേറ്റ് ആയിട്ട് ഇറങ്ങാൻ കാരണം ഇക്കാടെ വൈഫിന് ഡ്യൂട്ടി കഴിയുക പതിനൊന്ന് മണിക്കാണ് കേട്ടോ. അപ്പോൾ ആള് നമ്മളെ റൂമിലെത്താൻ ഏകദേശം ഒരു പതിനൊന്നേകാല് പതിനൊന്നരക്കെ ആവും. അപ്പോൾ ആളും കൂടി കൂട്ടിയിട്ട് നാലാൾക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ നേരത്തെ ഇറങ്ങിയത്. അങ്ങനെ റൂമിൽ നിന്ന് ലിഫ്റ്റ് വഴി ഇറങ്ങി. പിന്നെ താഴെ ദാ ഒരുപാട് പേര് എന്തൊക്കെയോ കളികൾ ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കാർ ദാ സാധാരണ ഇവിടെയാണ് പാർക്ക് ചെയ്യാറുള്ളത്. പിന്നെ ഷിയാബാക്ക പുറത്തേക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി പോയിട്ടുള്ളതുകൊണ്ട് നമ്മളിതാ ബാബിയുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഒറ്റ ട്രിപ്പിൽ കയറില്ലേ വേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എയ്സ ഇവാനുതാ ഫ്രണ്ടിൽ പോകുന്നുണ്ട്. എയ്സ പിന്നെ നന്നായി ഇവാനുവിനെ കെയർ ചെയ്യുന്നുണ്ട്, നമുക്ക് ടെൻഷനില്ല. എന്നാലും വണ്ടി വരുമ്പോൾ ഒരു പതറിച്ചുണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാനിങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ എയ്സ കൈ വിടാറൊന്നുമില്ല. അങ്ങനെ ഞാൻ കഴിഞ്ഞ വട്ടമൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിരുന്ന സമയത്ത് ഇവിടേക്കൊക്കെ പോയ വീഡിയോസൊക്കെ ഷോർട്സ് ആയിരുന്നു. ഇപ്രാവശ്യം ഞാൻ ലോങ് വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഡ്രീംസിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഷിയാബാക്കാക്ക് ഇക്ക ഫോൺ ചെയ്യാണ് കേട്ടോ. പെട്ടെന്നാണ് ബാബിനെ ഇവാനും എയ്സും കണ്ട്, ഞാൻ കണ്ടില്ല. അപ്പോൾ രണ്ടുപേരും ബാബിനെ പിടിച്ചു കൊണ്ടുവരാണ്. അങ്ങനെ ബാബി കയറി കയറിയിട്ടുണ്ട്. ഇനി ഇവാനും എയ്സും കയറിയിട്ട് വേണം എനിക്ക് കയറാൻ വേണ്ടി. ഞങ്ങൾ ഇപ്രാവശ്യം പോകുന്നത് ഷാർജ പുത്തിനിലുള്ള ഡിസ്കൗണ്ട് സെൻറ്ററിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്, അതെല്ലാവർക്കും അറിയണ കാര്യമാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇതാ സ്റ്റാർട്ടിങ് തന്നെ നല്ല സിഗ്നൽ കിട്ടി. സിഗ്നലിൽ നിൽക്കണ നേരത്ത് മൂത്താപ്പട മോൻ ഇവിടെ ഉണ്ട് അജ്മാനിൽ. അപ്പോൾ ആള് വിളിച്ചിട്ട് ഞാനും ഫോണിൽ സംസാരിക്കുകയാണ്. ലൗഡിൽ ഇട്ടിരിക്കുകയായിരുന്നു. ഷിയാബാക്കാണ് കേട്ടോ സംസാരിക്കണത്, ഇടയിൽ കൂടെ ഞാനും സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഡിസ്കൗണ്ട് സെൻറ്ററിൽ പോണത് മെയിനായിട്ട് ബോഡി ലോഷനും ക്രീമും വേണ്ടി വാങ്ങാൻ വേണ്ടി മാത്രമല്ല കേട്ടോ. ഇവാനിൻ്റെ ബർത്ത്ഡേ ആണ് ട്വൻറ്റി ഫസ്റ്റിന്. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് ഡെക്കോർ ഐറ്റംസും കൂടി വാങ്ങാനുണ്ട്. വലിയ സെലിബ്രേഷനൊന്നുമല്ല, ഒരു ചെറിയ പരിപാടിയാണ്. അപ്പോൾ ബലൂണ് പിന്നെ ക്യാൻഡിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങളിതാ ഡിസ്കൗണ്ട് സെൻറ്ററിലെത്തി. നേരെ ഞങ്ങൾ ഗ്രോസറി ഐറ്റംസ് ഒന്നും നോക്കിയില്ല, നേരെ ഫസ്റ്റ് ഫ്ലോറിൽ പോയി. ഇവർ രണ്ടുപേർക്കും എസ്കലേറ്റർ കണ്ടു കഴിഞ്ഞാൽ ഒരു ബോധമില്ല. രണ്ടുപേരും ഒരാളും ഇവാനിൻ്റെ കൈ പിടിക്കണത് എയ്സക്ക് ഇഷ്ടമല്ല. എയ്സക്ക് അവളെന്നെ ക്യാരി ചെയ്ത് നടക്കണം ഇവാനുവിനെ. ഇവർ രണ്ടുപേരും ഓരോ റാക്കിനുള്ളിൽ പോയിട്ടും കുറേ വട്ടം കാണാതായി ഉണ്ടായിരുന്നു. പിന്നെ ഇവാനു ഓടണ സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ കണ്ടുപിടിച്ചിരുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ രണ്ടുപേരും ഒളിക്കാൻ പോയിട്ടൊക്കെ. ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഞങ്ങളെ രണ്ട് ഫാമിലിയും സ്പ്ലിറ്റായ ടൈമാണ് കേട്ടോ. ഷിയാബാക്കും ബാബിയും വേറെ എന്തൊക്കെയോ ഐറ്റംസ് നാട്ടിൽ കൊണ്ടുപോകാനുള്ളതൊക്കെ നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും മിക്കയും ഇവിടെ യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ വാങ്ങണത് ദാ വില കുറവിൻ്റെ ഞങ്ങൾ നോക്കി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. വില കുറവ് മീൻസ് ഡിസ്കൗണ്ടിൽ ഏതാ കിട്ടണേന്ന് നോക്കി നടക്കായിരുന്നു. എനിക്ക് മെയിനായിട്ട് ഒരു ഷാമ്പു വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഷാമ്പു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം കെരാറ്റിൻ ഷാമ്പു ആണെങ്കിൽ അത്രയും ബെറ്റർ.
പിന്നെ വേറെ എക്സ്ട്രാ കണ്ടീഷണറിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു വാല്യൂ പാക്ക് നോക്കിയപ്പോൾ ഇത് ഇക്ക കഴിഞ്ഞ വട്ടം നാട്ടിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതെനിക്ക് അങ്ങോട്ട് വലിയ ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ വേറെ ബോഡി ലോഷനും ഈ ഈ ഭാഗത്തുള്ള ഷാമ്പു നോക്കാൻ പോയി.
എടുക്കണോ എടുക്കണോ മമ്മി എടുക്കണോ? കൈ പിടി. ട്രോളി വെക്കാൻ പോയാ. വാ, ട്രോളി വെക്കാം, വാ. ട്രോളി അവിടെ, ട്രോളി.
ഇവാന് ട്രോളി വെക്കാൻ പോണതൊക്കെ എസ്കലേറ്ററിൽ കാണും കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ കയ്യിൽ കിട്ടിയതൊക്കെ ട്രോളിയിൽ കൊണ്ടിടും. ഇവാന് ഇവാനുവിനൊരു കളി പോലെയാണ് ഇത് ഫീൽ ചെയ്യണത്. എൻ്റെ കയ്യിലൊരു റോളർ ഉണ്ട്, അത് എവിടുന്നാ വന്നതെന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലെ എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഒരു സിറം ഞാനിപ്പോൾ സിക്സ് മന്ത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണതാണ്. ഈ ഒരു സിറം വൈറ്റമിൻ സി അടിപൊളി ഫേസ് സിറാണ്. ഇത് ഞാൻ നാട്ടിൽ പോകുമ്പോഴും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ സെയിം ഇവിടുന്ന് ആരും വരാത്തത് കൊണ്ട് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഈ സെയിം കണ്ടൻറ്റ് തന്നെയാണ് അതിൽ എഴുതിയിട്ടുള്ളത്. എന്നാലും ഇവിടുന്ന് വാങ്ങണതിൻ്റെ സ്മെല്ലും നാട്ടിലത്തെ സ്മെല്ലും നല്ല ഡിഫറെൻ്റ് ഉണ്ട് ആ രണ്ട് സിറം അപേക്ഷിച്ചിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു സിറാണ് ഒന്നുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരു ബോഡി ക്രീം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ബോഡി ക്രീം മസ്റ്റാണ്. എനിക്കിവിടെ എ സി എ സിയിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാലും കൈയും പെട്ടെന്ന് ഡ്രൈ ആവും. ഫേസ് ഓയിലി ആണെങ്കിലും ബോഡി ഡ്രൈ ആണ്. അപ്പോൾ പിന്നെ ബോഡി ക്രീം എടുക്കാണ്ട് വേറെ വഴിയില്ല. പിന്നെ കുറച്ച് ക്ലിപ്പ് എടുക്കണം. കുറച്ചൊന്നല്ല, ഒരു ക്ലിപ്പ് എടുക്കാനാണ് വന്നത്. പക്ഷെ കോംബോ കണ്ടപ്പോൾ പിന്നെ ഞാനതെടുത്തു. പിന്നെ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആദ്യമായിട്ടുള്ള shopping ആയതുകൊണ്ട് പിന്നെ എനിക്കൊന്നും പറഞ്ഞൊന്നുമില്ല. പിന്നെ അതെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു എയ്റ്റ് പോയിൻറ്റ് ഡബിൾ നയൻ ദറംസിൻ്റെ ഒരു ക്രാബ്, അതിൽ ആറ് പീസ് ക്രാബ് ഉണ്ട് കേട്ടോ. അതെനിക്ക് നല്ല ഇഷ്ടമായി. അതിനേക്കാൾ ഇഷ്ടമായതാണ് ഈ ഫ്ലവേഴ്സിൻ്റെ. പക്ഷേ ഇക്കാക്ക് അത് ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ അത് ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ അതാ ഇപ്പം ഈ നോക്കണ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കൺഫേം ആക്കി എടുത്തു.
തൊണ്ണൂറ്റഞ്ച് പിന്നെ ഒമ്പതും.
ആറ് പീസിലെടുത്തോ, ഇതെടുത്തോ, ആറ് പീസിലെടുത്തോ.
പക്ഷെ എനിക്ക് ഇതിഷ്ടമായി.
I like this one.
ഇതൊക്കെ ഇഷ്ടമായി പറഞ്ഞിട്ട് സെയിം കളേഴ്സ് തന്നെയല്ലേ
നല്ല എടുത്തോ. ഇപ്പം ഫ്രണ്ടിൽ ചെളി പിടിച്ചിട്ടുണ്ടാവും. മുകളിലിരിക്കണ നോക്ക്, അകത്ത്.
ഈ ചെളിയൊന്നുമില്ല, സെയിം തന്നെയാണ്.
അങ്ങനെ ഞാൻ ഏതെടുക്കണമെന്ന കൺഫ്യൂഷനിൽ കയ്യിലുള്ള തന്നെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. കയ്യിലുള്ളതിൻ്റെ സെയിം ഉള്ളിലുള്ള ഫ്രഷ് പീസ് ഉണ്ടാവുമല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ക്രാബുകളുണ്ട്, നല്ല ഭംഗിയുള്ള ക്രാബുകളുണ്ട് കേട്ടോ. ശരിക്ക് മുടി പുറത്തേക്ക് കാണിക്കണവർക്ക് നല്ല യൂസ്ഫുള്ളാണ്, നല്ല രസമുള്ള ക്രാബുകളുണ്ട്. പിന്നെ നമ്മളെ മുടിയുടെ ക്രാബ് വെച്ച് കാണില്ലല്ലോ, അപ്പോൾ പിന്നെ ഏതെടുത്താലും വിഷയമല്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഒരു ക്രാബിൻ്റെ വൈറ്റ് കൊണ്ടുപോയി അന്ന് തന്നെ ഞാൻ താഴെ വീണ് പൊട്ടിപ്പോയി. പക്ഷെ ബാക്കി എല്ലാം നല്ല ക്രാബാണ് കേട്ടോ. നല്ല എന്താ പറയുക, എൻ്റെ മിസ്റ്റേക്കാണത്, എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണിട്ട് പൊട്ടിയതാണ്, നല്ല വീഴ്ച വീണിട്ട് പൊട്ടിയതാണ് കേട്ടോ. നെക്സ്റ്റ് എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മിനി ക്രാബ്സ് നോക്കലായിരുന്നു. പക്ഷെ അത് ഇവിടെ വെച്ച് സ്റ്റോപ്പാക്കി. ഇത് കഴിഞ്ഞിട്ട് അത് മതിന്നാക്കി. പിന്നെ നമ്മൾ പെണ്ണുങ്ങളാണല്ലോ, ഏത് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാലും പിന്നെയും മനസ്സ് ഇത്രയധികം കാണുമ്പോൾ, നമ്മൾ സാധാരണ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറെണ്ണോ കണ്ടാൽ ഇഷ്ടപ്പെട്ടത് എടുക്കും. ഇവിടെ ആണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് ഏത് ഏതെടുത്താലും മതിയാവണില്ല എന്ന് വെച്ച് നിൽക്കുകയാണ്. ലാസ്റ്റ് എനിക്ക് അവിടുന്ന് മെല്ലെ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോയി. പിന്നെ അവിടുന്ന് ഞാൻ ഓക്കെ ആയി. ഇതിപ്പം ഞാൻ മാത്രമൊന്നല്ല, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. അങ്ങനെ നമ്മൾ ഷിയാബാക്കാനെ വിളിച്ചു. നമ്മൾ കണ്ട് പിടിക്കണമല്ലോ ലാസ്റ്റ്. ഒരുപാട് നേരമായി രണ്ട് ഫാമിലി സ്പ്ലിറ്റ് ആയിട്ട്. പിന്നെ നമ്മളെ ഏരിയ ഒക്കെ എത്തി തുടങ്ങിയിട്ടോ. നമ്മളെ ഡമ്പലൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വെയിറ്റുള്ള ഡമ്പലാണ്. പിന്നെ ഞങ്ങളിതാ ഡെക്കോർ ഐറ്റംസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷിയാബാക്കയും ഇവരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇക്കാട് ഞാൻ ചോദിച്ചത് എന്താ വേണമെന്ന് വെച്ചപ്പോൾ ഒരു നെയിം നെയിം ബോർഡും പിന്നെ കുറച്ച് ബലൂൺസും പിന്നെ അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസാണ് ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നെയിം ബോർഡിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ, ജസ്റ്റ് ബലൂണ് മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്ന്. ഒക്കെ എനിക്കിപ്പോൾ ഈ നെയിം ബോർഡൊക്കെ ഇതാക്കണമെങ്കിൽ നല്ല ഡെക്കറേറ്റ് ചെയ്യണ വോളും കാര്യങ്ങളൊക്കെ വേണ്ടേ. അപ്പോൾ അത് അത് എടുക്കണില്ല, നമ്മളൊരു പാർക്കിൽ പോയി കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ റെഫറൻസ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാനും ഇക്കയും മോളും മാത്രം ഒരേ തീം ഡ്രസ്സ് ഇട്ടിട്ട് ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുക, അങ്ങനെ ആയിരുന്നു കേട്ടോ എൻ്റെ മനസ്സിലാഗ്രഹം. വേറെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, നെയിം ബോർഡും അങ്ങനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വരണാട്ടി മുൻപ് തന്നെ ഇക്കവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്രീൻ കളറാണ്, ഗ്രീനും വൈറ്റും. അതിനുള്ള ക്യാൻഡിൽ നോക്കാണ്. പക്ഷെ ഫൈവിൽ ഇഷ്ടം പോലെ ഗ്രീൻ ഉണ്ട്, വണ്ണിലുണ്ട്, പക്ഷെ ത്രീയിൽ മാത്രം ഞങ്ങൾ വിചാരിച്ച ക്യാൻഡിലില്ല. ഒരുപാട് നോക്കി, പക്ഷെ ഗോൾഡനിലുണ്ട്, വേറെ ഇല്ല. ലാസ്റ്റ് ഒരു വൈറ്റും ഗ്രീനും മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അപ്പോഴാണ് ഈ ഒരു വാട്ടർ ഫൗണ്ടൈൻസ് കണ്ടത്. പിന്നെ ഇവിടെ ഫുള്ള് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ പ്ലാസ്റ്റിക്കും. പിന്നെ എനിക്ക് കഴിഞ്ഞ വട്ടം ഞാൻ നാട്ടിൽ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചൊരു സാധനമാണ് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ അക്വേറിയം, ഇലക്ട്രിക്കിൻ്റെ. നല്ല രസമുണ്ട് കാണാൻ. ഫിഷും കറക്റ്റ് ഒറിജിനൽ പോലെ ഫീൽ ചെയ്യും. കഴിഞ്ഞ വട്ടം വെയിറ്റ് എനിക്ക് കൂടുതലായതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്, റിട്ടേൺ ടിക്കറ്റും ലഗേജ് ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ അക്വേറിയം ഇതാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ്. എന്നെങ്കിലും ഒരിക്കലും കൊണ്ടുപോകണമെന്നുണ്ട്. ഈ ഒരു ഇലക്ട്രിക് അക്വേറിയത്തിൽ ബബിൾസ് ഇവർ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെ വെച്ചിട്ടുള്ളതിൽ ആ സൈഡിലത്തെ രണ്ടെണ്ണത്തിൽ ഫിഷ് ഉണ്ട്, ഏഞ്ചൽ ഫിഷ്. പിന്നെ അതാ നല്ല ഇൻഡോർ പ്ലാന്റും ലൈറ്റ്സും എല്ലാം ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തന്നെ സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ നമുക്കൊക്കെ പറ്റിയ ഡ്രസ്സ് ഉള്ളത്. ഇവിടെ നല്ല സെലക്ഷനാണ് കേട്ടോ ഡ്രസ്സിനുള്ളത്. ഞാൻ കഴിഞ്ഞ വട്ടം ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഷ്യാബാക്കും ബാബിന്റെ താഴെ ഉണ്ട്, ഞാനും എയ്സ് ഇവാനും മേലുണ്ട്. ഇക്ക മറ്റേ ലോണ്ടറിങ്ങിൻ്റെ കി ഇതുണ്ടാവില്ലേ, കവറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇക്ക നോക്കാൻ പോയിട്ടുള്ളതാണ്. ലോണ്ടറിങ് ബാഗ് സോറി, അത് വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇക്കാനെ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ എയ്സ ഇവാനില്ലാതെ പോവില്ലല്ലോ. ഇവാനാണെങ്കിൽ എനിക്ക് എയ്സയുടെ കൂടെ ഒറ്റയ്ക്ക് വിടാനും പേടി, എസ്കലേറ്റർ ആയതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങണതല്ലേ. അപ്പം ഞാനും വിട്ടില്ല. അപ്പം എയ്സ മോൾ എൻ്റെ കൂടെ നിന്ന്. ഇക്ക വന്നിട്ട് താഴെ ഞങ്ങൾ വന്ന് ഞങ്ങൾ ബ്രെഡും പിന്നെ ബർഗർ ബന്നും വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇവാനിത് അവിടെ താഴെ എന്തോ കുനാഫ അങ്ങനെ എന്തോ ഐറ്റം വേ ഇല്ല എന്ന് പറഞ്ഞിട്ട് പിണങ്ങിക്കെടുക്കുകയാണ്. അതേ സ്വഭാവം തന്നെ കിടക്കുകയാണ്. പിന്നെ അത് വാങ്ങിച്ചു കൊടുത്തപ്പോഴാണ് ആൾ എണീറ്റത്. അപ്പോൾ അവളെടുത്തിട്ട് ഇക്ക ബില്ല് ചെയ്യാൻ പോയിട്ടുണ്ട്. അവളെ എൻ്റെ കയ്യിൽ തന്നിട്ട് ഇക്ക ബില്ല് ചെയ്യാൻ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അതാ വീഡിയോ എടുക്കണേന് കരയാണ്. അപ്പം അത് ബില്ല് ചെയ്യാതെ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാണ് ഈ ഒരു വാശി. സത്യം പറഞ്ഞാൽ ഇവാനുനായിട്ട് ഷോപ്പിങ്ങിനേ വരാൻ പറ്റില്ല. അത് നാട്ടിലായാലും ഇവിടെ ആയാലും ഇവാനു ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടെ അവൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര വാശിയാണ് കേട്ടോ. എയ്സയ്ക്ക് അങ്ങനെ വാശിയില്ല, പക്ഷേ ഇവാനിന് വാങ്ങിച്ചു കൊടുത്ത് നമ്മൾ എയ്സയ്ക്കും കൊടുക്കണമല്ലോ, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ പിന്നെ രണ്ടാൾക്കും ഓരോ ചോക്ലേറ്റ് ബാർ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബില്ല് പേ ചെയ്തിട്ട് നേരെ ഞങ്ങളിതാ പാർക്കിങ്ങിലേക്ക് എത്രയും വേഗം പോവാന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ബില്ല് പേ ചെയ്തിട്ട് എല്ലാവരും വേഗം പോയി, കാരണം ഇവാനിന് അടുത്ത ആഗ്രഹം തുടങ്ങും. പിന്നെ ഇവർക്ക് ബാബിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്, എല്ലാവർക്കും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ പിന്നെ റൂമിലെത്തിയിട്ടാ ഫുഡ് കഴിച്ചിട്ട് വേഗം എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ദാ നമ്മളവിടെ എത്തി. കാർ പാർക്കിങ്ങിൽ എത്തിയപ്പോൾ ഇവാൻ്റെ കൈയും ഫേസിലൊക്കെ ആകെ ചോക്ലേറ്റ്. അപ്പോൾ അതൊക്കെ തുടച്ച് കൊടുത്തിട്ട് കാറിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് കാറിൻ്റെ അവിടെ നിൽക്കുകയാണ്. പിന്നെ ഇവരെന്തോ വെള്ളമോ ഇതൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇക്കാടെ എനിക്കൊരു ബർഗർ വാങ്ങിച്ചു തരുമോ ചോദിച്ച് നിൽക്കുകയാണ്. ഇക്കാക്ക് ഇഷ്ടമല്ല ബർഗർ, കഴിക്കണതും ഇഷ്ടമല്ല, വാങ്ങിച്ചു തരണതും ഇഷ്ടമല്ല, എന്താ നിൽക്കറിയില്ല. അപ്പോൾ ബർഗർ വാങ്ങിച്ചു തരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ റൂമിൻ്റെ അവിടെ എത്തി. ഷാബക്കും ബാബി ആദ്യം പോയിട്ടുണ്ട്. ഞാനും ഇവാനും മെയ്സിയും ഇക്കയും കൂടിയിട്ട് ഇതാ സാധനങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്. അവർ വേറെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ലിഫ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് ഷിയാബാക്ക നമ്മളെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ഇതിലിപ്പോൾ ബോഡി ക്രീമും ബോഡി ലോഷനും പിന്നെ ഇവർ നാട്ടിൽ പോകാനായിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളും പിന്നെ നമ്മളെ ബലൂൺ വെക്കണ സ്റ്റിക്കും പിന്നെ ബലൂൺസും അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ലിഫ്റ്റിലും വെച്ച് വീഡിയോ എടുക്കുകയാണ്. ഈ വീഡിയോ എന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ കളിയാക്കുകയാണ്. അങ്ങനെ നമ്മൾ മൂന്നാം തേർഡ് ഫ്ലോറിലെത്തി. മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ റൂം. അങ്ങനെ റൂമൊക്കെ തുറന്ന് ഇനി ഇവാനുവിൻ്റെ കാലും കൈയും കഴുകിയിട്ട് റൂമിൽ കയറ്റിയാൽ മതി നിൽക്കട ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവാനെ നേരെ ഞാൻ ബാത്റൂമിൽ കൊണ്ട് കയറ്റി കുളിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവാനിൻ്റെ ചെരുപ്പ് മണ്ണിലിട്ടിട്ട് ആകെ മാക്സിമം അവൾ എങ്ങനെയൊക്കെ കുഴയ്ക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാഷ് ചെയ്യണം, എന്നിട്ട് വേണം ഇവാനിനെ ഉറക്കാൻ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് വരാം. അതിന് മുൻപ് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ ഞങ്ങൾക്കും ഫ്രഷ് ആവാനുണ്ട്. അപ്പോൾ റൂമിൽ ഇതാ ഞങ്ങൾ എത്തി. താത്തയും അനിയത്തിയും കൂടിയിട്ട് എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് അതൊക്കെ തപ്പി നോക്കുകയാണ് കേട്ടോ. ചോക്ലേറ്റൊക്കെ എങ്ങനെയൊക്കെ പൊട്ടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഷിയാബാക്ക് ചീത്ത പറഞ്ഞപ്പോൾ അവിടെ വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.